സ്വപ്നങ്ങൾ, ഇതിലിപ്പോൾ ഒരു സ്വപ്നം ഈ സംഭവത്തിലുണ്ടല്ലോ. സ്വപ്നങ്ങളെല്ലാം കളവാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. സ്വപ്നങ്ങളെല്ലാം ശരിയാണ് അങ്ങനെയും വിചാരിക്കരുത്. ചില സ്വപ്നങ്ങളിൽ പാഠങ്ങളുണ്ടാകും. അത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയും എടുത്ത് എഴുതുകയും ചെയ്യും. ചിലപ്പോൾ സ്വപ്നം പായ് സ്വപ്നമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, നബിയെ, ഞാൻ എൻ്റെ തല മുറിച്ചതായി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. കാന്ന റഅസി ഖദ് ഖുതിഅത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? ശൈത്താൻ നിങ്ങളെ കൊണ്ട് ഉറക്കിൽ കളിച്ചാൽ അതാരോടും പറയാൻ പോണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ശൈത്താൻ ഉറക്കിൽ കാണിച്ചതാണ്, അത് നിങ്ങളാരോടും പറയാൻ പോണ്ട എന്ന് പറഞ്ഞു. നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ, സന്തോഷമുണ്ടാക്കുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ ആ സ്വപ്നം കാര്യവിവരമുള്ളവരോട് മാത്രമേ പറയാവൂ, എല്ലാവരോടും പറയരുത്. കാര്യവിവരമുള്ള, അതിൻ്റെ പേരിൽ നമുക്കൊരു നല്ല ഒരു ഉപദേശം കിട്ടുമെന്ന് തോന്നുന്ന കാര്യവിവരമുള്ള, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന ആളുകളോട് പറയാം. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമീപത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വസ്സംസ വൽ ഖമറ, ഞാൻ പതിനൊന്ന് നക്ഷത്രവും സൂര്യനും ചന്ദ്രനും എനിക്ക് സാഷ്ടാംഗം ചെയ്യുന്നതായി കണ്ടു. റഅയ്തുഹും ലീ സാജിദീൻ എന്ന് പറഞ്ഞപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ഉപദേശം ലാ തഖ്സുസ് റുയാക, നിങ്ങളുടെ സ്വപ്നാരോടും പറയേണ്ട. ബാപ്പാനോട് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല, അത് ബാപ്പ അതിൻ്റെ ശരിയായ വ്യാഖ്യാനവും പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ സ്വപ്നം കാണുന്നതൊക്കെ എല്ലാവരോടും പറയാനുള്ളതല്ല, ഇത് നമ്മളെ ശ്രദ്ധയിൽ ഉണ്ടാകണം. എല്ലാ സ്വപ്നവും എല്ലാവരോടും പറയാനുള്ളതല്ല, ചില സ്വപ്നങ്ങൾ ആരോടും പറയാനുള്ളതല്ല. സ്വപ്നത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വിശദീകരണം പറയാനാണ് ഞാൻ സമയമില്ല എന്ന് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അത് വലിയൊരു സംഭവമാണ്. ഞാൻ ഈ അടുത്ത് ഏതോ ഒരു പ്രസംഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതിനെ സംബന്ധിച്ച് ചെറിയൊരു വിശദീകരണം പറഞ്ഞിരുന്നു. ഇമാമിങ്ങളെ കിതാബിൽ പറഞ്ഞ കാര്യം അത് ഉദ്ധരിച്ചുകൊണ്ട് തിരൂരിൽ വെച്ചാണ് പ്രസംഗത്തിൽ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. ആ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, അത് ഇമാമിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ്. ചില